സ്പെഷ്യൽ കടലക്കറി കേട്ടോ, ഭയങ്കര ടേസ്റ്റുള്ള കടലക്കറിയാ. കയ്യും
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ജാനിക്കുട്ടിയുടെ അവിടെ കയറിയില്ല കേട്ടോ. ഞാന് മോനുക്കുട്ടന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നേ. അപ്പം രാവിലെ ട്യൂഷനുള്ള കാര്യം ഓർത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ അവന് ക്ലാസ്സിന് പോകേണ്ടതുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ശനിയാഴ്ച സാധാരണ രാവിലെ ട്യൂഷന്. അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. മോനുക്കുട്ടൻ അങ്ങ് സ്കൂളിൽ പോയി. അപ്പൊ വൈകിട്ട് ഞാൻ വിചാരിച്ചു മോനുക്കുട്ടനെ കൊണ്ടുപോയി റേഷൻ കാർഡെ കൊണ്ടുപോയി കൈ പതിപ്പിക്കാന്ന് കേട്ടോ. അത് ഓർത്തോണ്ട് ഞാന് ജാനിക്കുട്ടിയുടെ അവിടെ കയറാതെ ഇങ്ങോട്ടിങ്ങ് പോരുന്നേ. ഇവിടെ വന്നപ്പോ റേഷൻ കട അടച്ചേക്കാം. ശനിയാഴ്ച ആയിട്ട് നേരത്തെ അടച്ചതായിരിക്കാനാണ് സാധ്യത. അപ്പം അത് നടന്നില്ല കേട്ടോ. പക്ഷേ കുക്കു അവരിങ്ങോട്ട് വരുമായിരിക്കും. ഇങ്ങോട്ടല്ല, അമ്മയുടെ അടുത്തോട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പൊ വരുമെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി പാലും പിന്നെ സൺഫ്ലവർ ഓയിൽ ഒരു പാക്കറ്റ് വാങ്ങിച്ചു. ഞാനത് മേടിക്കുന്ന പരിപാടി നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പാനിപ്പൂരിയുടെ കിറ്റ് മേടിച്ചില്ലേ, അത് സൺഫ്ലവറിനകത്ത് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി നല്ലത്. അതിന് അതിലൊരു പാക്കറ്റ് വാങ്ങിച്ചു കേട്ടോ. വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. പിന്നെ പച്ചക്കറികൾ കുറച്ച് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഉരുളക്കിഴങ്ങ് മാത്രമേ കിടപ്പുള്ളായിരുന്നേ. പിന്നെ പാനിപ്പൂരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റും ഇച്ചിരി മല്ലിയിലൊക്കെ വേണ്ടേ, അതുകൊണ്ട് അതൊക്കെ വാങ്ങിച്ചു. പിന്നെ മീൻ മേടിച്ച് ബ്ലേഡ്. പിന്നെ കുറച്ച് തക്കാളി, ക്യാരറ്റ്, മാങ്ങ മാങ്ങ വാങ്ങിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാ കേട്ടോ. മീനും ഇതൊക്കെ അവിടോട്ട് കൊണ്ട് ബേസിനകത്തോട്ട് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോ അടുക്കളയിൽ ഇന്നത്തെ പാചകം എന്ന് പറയാന് ചോറിരിപ്പുണ്ട്, മോരുകറിയുണ്ട്, വേറെ കറികളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അവർക്ക് പൊറോട്ട കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞ്. അപ്പോ നമ്മുടെ ഇവിടെ ജംഗ്ഷനിലൊരു കടയുണ്ട്, നല്ല ടേസ്റ്റുള്ള പൊറോട്ടയാണ്. അവിടുത്തെ കറിയൊക്കെ നല്ലതാണ്. അപ്പൊ അവിടെ അവിടെ കട ഓപ്പൺ ആണെങ്കിൽ അവിടുന്ന് മേടിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് അതില്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടാനൊക്കെ വെക്കണം.
ഉണ്ടെങ്കിൽ പൊറോട്ട അവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, എനിക്ക് ചോറ് മതി. ഞാൻ ചോറാ ഉണ്ണുന്നത്. അപ്പൊ എനിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ ആ നമ്മുടെ ഏത്തക്കൊല ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞില്ല, അതിലെ രണ്ട് കഷ്ണം എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കും കേട്ടോ. ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കണം എന്നെല്ലാം മനസ്സിലുണ്ട്, നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്ക് ഇനി ഞാൻ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടില്ല കേട്ടോ, ആരെയും കണ്ടില്ല കണ്ടില്ല. ഇന്നാകപ്പാടെ ഒരു വല്ലാത്തൊരു എന്താ പറഞ്ഞേ ഒരു അരപ്പരളി ദിവസമായിരുന്നു, അങ്ങനെ പോയി. അപ്പൊ ഞാൻ പുളിയും ജമൊക്കെ കഴിച്ചിട്ട് വരാം. നമുക്ക് പാചകം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ചെയ്യാം, എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. ഫോണ് ചാർജ് തീർന്നായിരുന്നു, ഞാനിപ്പോ ചാർജ് കുത്തിയിട്ടു. എന്നിട്ടാണ് കുളിക്കാൻ പോയത്. കുളിച്ചിട്ട് വന്ന് ഒരു ഗ്രീൻ ടീ കുടിച്ചു. ഏത്തക്ക അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെച്ചെന്ന് വെച്ചാലേ അങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അല്ലാതെ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് അങ്ങ് ഇടുക ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോ നമ്മൾ ഞാൻ ഒരു പടലേ എടുത്തുള്ളൂ കേട്ടോ, ബാക്കി അവിടെ മാമിക്ക് കൊടുത്തു, കൊച്ചോളുടെ വീട്ടിലും കൊടുത്ത്. ഞാൻ ഒരു പടല ഇവിടെ വെച്ചിരുന്നു മെഴുക്കുവരട്ടി വെക്കാൻ. അപ്പൊ അത് ഞാൻ മൊത്തം അങ്ങ് എടുത്ത്. അപ്പൊ ഇന്നിപ്പം അവർക്ക് ഞാൻ പറഞ്ഞില്ലേ പൊറോട്ട വാങ്ങിച്ചേ, പൊറോട്ടയും കറി മേടിച്ചോണ്ട് വന്നു. അപ്പം എനിക്ക് മാത്രമായിട്ട് മെഴുക്കുവരട്ടി വെച്ചാൽ മതിയല്ലോ. അപ്പൊ ഇത് മൊത്തത്തിൽ അങ്ങ് അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചാൽ ഇപ്പൊ ഇച്ചിരി എടുത്തിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം എന്ന് വിചാരിച്ച് ഞാനത് അങ്ങോട്ട് വെച്ച് കേട്ടോ. അത് തിളയ്ക്കുന്നതേ ഉള്ളൂ. ഇനി ഞാന് മുളക് സോറി മാങ്ങ ചമ്മന്തിക്ക് ഒരു മാങ്ങ എടുത്തോണ്ട് വന്നതാ കേട്ടോ. എനിക്കിന്ന് മാങ്ങ ചമ്മന്തിയും മെഴുക്കുവരട്ടിയും വേണം. ഇന്ന് ഇന്നുകൂടി എടുത്തില്ലെങ്കിൽ ഇത് കേടായി പോകും കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് എടുത്ത്. പിന്നെ കുക്കുവും കുഞ്ഞോനും വന്നിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടി വന്നില്ല. ജാനിക്കുട്ടിക്ക് എന്തോ ഒരു പനിയുടെ ഒരു ലക്ഷണം പോലെ ഉണ്ട്. അവൾക്കൊരു വയ്യാഴിക പോലെ ഒരു മൂശാട്ട. അവള് വന്നില്ല കേട്ടോ. ഞാൻ വിളിച്ചു, അപ്പൊ വയ്യ എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞോനും കുഞ്ഞോനും കുക്കും അപ്പുറത്തുണ്ട്, അമ്മയുടെ അടുത്തുണ്ട്. നമുക്ക് കഴിച്ചിട്ട് നോക്കാം, ഇവിടെ വരെ പോകാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാന് ഫോൺ ചാർജായി വരുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാലേ ഇത് ഒത്തിരി താമസിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങ് എടുത്ത് കേട്ടോ. അവർക്കൂടെ ചോറ് ഉണ്ണാൻ വേണമായിരുന്നെങ്കിൽ ഞാനിത് മൊത്തം അങ്ങ് ഇപ്പം അങ്ങ് മെഴുക്കുവരട്ടി വെച്ചേനെ. പക്ഷെ ഇപ്പം അവർക്ക് വേണ്ടാത്തോണ്ട് ഞാൻ എടുക്കുന്നില്ല. പൊറോട്ടയും കടലക്കറിയുമാ വാങ്ങിച്ചേട്ടോ. ചിക്കൻ കറി മേടിച്ചില്ല.
അവിടെ ഒത്തിരി സ്പെഷ്യലൊക്കെ ഉണ്ട്, പക്ഷെ മേടിച്ചില്ല. ആ അങ്ങനെ പോട്ടെ. തേങ്ങ രാവിലെ കുറച്ച് തിരുമേതിരിപ്പുണ്ട്. നമുക്ക് എളുപ്പം ചമ്മന്തി അങ്ങ് അരയ്ക്കാം. പിന്നെ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു, വെള്ളം കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വെള്ളം കുടിയാ ഇവിടെ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അങ്ങനെ ചെറിയ ചെറിയ ചില പണികളെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഞാനങ്ങ് തീർത്ത്. എരിയുള്ള പച്ചമുളക് കേട്ടോ. എൻ്റെ കയ്യേല് ഏത്തക്കായുടെ കറയാണ്. ഉപ്പുനീര് തൂത്താൽ മതിയായിരുന്നു, ഞാൻ തൂത്തില്ല. പച്ചമുളകും കറിവേപ്പില എടുത്തോണ്ട് വന്നു. തേങ്ങ തിരുമിയത് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. കല്ലേൽ അരച്ചായിരുന്നെങ്കിൽ എന്തൊരു രുചിയായിരുന്നേ അല്ലേ? പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് അരയ്ക്കാൻ നിവർത്തിയില്ലാതായിപ്പോയി. ഏത്തക്ക ഇച്ചിരി കൂടെ വെള്ളം പറ്റാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ചമ്മന്തിയുടെ പരിപാടി നോക്കാം കേട്ടോ.
ഞാൻ പഠിച്ചു കഴിഞ്ഞു കേട്ടോ.
ഓ ഞാൻ മൂന്ന് എരിയുള്ള പച്ചമുളക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കാണിക്കാം. ഇതാ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു കുഞ്ഞ് ഒരു മാങ്ങ ആ ഒരു മാങ്ങ അരിഞ്ഞെന്നൊന്നും പറയാൻ പറ്റത്തില്ല, വെട്ടി കീറി അങ്ങ് എടുത്ത് അതങ്ങോട്ടിട്ടു.
കാണുന്നില്ല. ഏതൊക്കെയാണ്? ഞാനും ഒരെണ്ണം തിന്നും.
ആ എൻ്റെ ഒരുത്തൻ വന്നെൻ്റെ ചമ്മന്തിയുടെ ഒരു കഷ്ണം മാങ്ങ അടിച്ചു മാറ്റി. പുളിയുണ്ടോ?
ഉം. പേടിച്ചു പോയി. പറഞ്ഞു ഉപയോഗിക്കും.
ഈ പുളി ഉണ്ടായിരുന്നോ മോനിക്കുട്ട?
പൂച്ചന്റെ ഇച്ചൂടായിരുന്നു ഇങ്ങോട്ട്
എന്നാ ഇത് ഇത്
ഇതായിരുന്നു.
പുളിയുണ്ട് പുളിയുണ്ട് പുളിയുണ്ട്. ടെസ്റ്റിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് മാങ്ങ ഇനിയും ഇച്ചിരി ഉപ്പിടട്ടെ.
അമ്മ ഞങ്ങൾ കഴിക്കട്ടെ.
ഉപ്പ് കല്ല്
നോട്ട് പഞ്ചസാരയാണോ? ഇപ്പൊ കല്ലോ
ഉപ്പ് കല്ലിട്ട് ഇനി ഇത് അരച്ചോണ്ട് വരട്ടെ. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് അരച്ചോണ്ട് വന്നാൽ നമ്മുടെ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി റെഡി.
അരക്കണ എന്തോന്ന്?
ചമ്മന്തി എന്താണ് അരയ്ക്കുന്നേ?
ചമ്മന്തി അരയ്ക്കാതെ എങ്ങനെ റെഡിയാവുന്നു?
കരിപ്പാലയോ?
കരിപ്പാല് കരിപ്പാല.
കരിപ്പാല എനിക്ക് പല്ലില്ല കണ്ടോ, ഒരു പല്ല് ഓടി.
കരിപ്പാല. ആ അതുകൊണ്ടാണ് കരിപ്പാല എന്ന് പറഞ്ഞേ.
ആ കരിപ്പാല ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം.
കരിപ്പാല.
നമുക്കൊരു ഒരു സ്പൂണ് മെഴുക്കുവരട്ടി വെക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരേ ഇടുന്നുള്ളേ.
പൊറോട്ട കഴിക്കാൻ പോവാണ്. പൊറോട്ടയും കടലക്കറിയും വിളമ്പിക്കൊണ്ട് പോവാ. അയ്യോ, സ്പെഷ്യൽ കടലക്കറി കേട്ടോ, ഭയങ്കര ടേസ്റ്റുള്ള കടലക്കറിയാ. കടലക്കറിയും ചപ്പാത്തി. അയ്യോ സോറി, കടലക്കറിയും പൊറോട്ടയും. അയ്യോ, എന്തൊരു സന്തോഷം പൊറോട്ട തിന്നുന്നതിന്റെ. നമ്മുടെ ചമ്മന്തി റെഡിയായി, മെഴുക്കുവരട്ടിയായി. ഒത്തിരി മൂപ്പിച്ചില്ല, കാരണം അവർ കഴിക്കാൻ പോയി, എന്നെ കിടന്ന് വിളിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എളുപ്പം ചെല്ലാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ഗ്യാസ് ഓഫാക്കി. നമുക്ക് ചോറ് വിളമ്പാം. ചോറ്, നമ്മുടെ സ്വന്തം മാങ്ങാ ചമ്മന്തി, പിന്നെ മെഴുക്കുവരട്ടി, മീൻകറിക്കകത്ത് കിടന്ന മീനെടുത്ത് ഞാൻ വറുത്തു, കഷ്ണമെടുത്ത് വറുത്തു. അപ്പോൾ അതിനി അല്ലെങ്കിൽ വേസ്റ്റ് ആക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാനതെടുത്ത് വറുത്തതാണേ. നമുക്ക് ചോറുണ്ണ, അവർ കഴിക്കുന്നു. ഞാൻ ഇനിയും ചെന്നില്ലെങ്കിൽ അവർ രണ്ടുപേരൂടെ എന്നെ ഓടിക്കും. എളുപ്പമെന്ന് പോട്ടെ. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെ സമാധാനത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ കേട്ടോ. ടാറ്റാ, ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ. വിളിക്കാം അമ്മമ്മ.
നമ്മുടെ തലയെന്തി
കുഞ്ഞോ, ആരാണ്? അച്ചച്ച വരുന്നു. എന്റെ വക്കുണ്ടാക്കി, എന്തിനാ എന്റെ പൊന്നു വക്കുണ്ടാക്കി?
വെള്ളം കൊണ്ട് പോയെന്നെ. ഇവിടൊക്കെ നോക്കി ആരെയും കാണാഞ്ഞപ്പോഴേ.
ഏ പാത്രം കൊണ്ട് എന്റെ പണി.
ബാബു.
ചക്കര പൊന്നോ, ചക്കര പൊന്നോ, ചിരിച്ചാത്ത എന്താ ഇന്ന്?
കൊള്ളാം, ഇവിടെ
ഇച്ചിരി തരാനാ.
അമ്മ ഇച്ചിരി എന്താ?
എന്തുവാടി ചക്കരുവോ? ആ പിന്നെ ആ പിന്നെ അവളവിടെ നിൽക്കുന്നതിനെന്തോ?
അമ്മ എനിക്ക് ഇച്ചിരി എന്താ? അമ്മ എനിക്ക്
അവിടെ ഇത് ഇരിക്ക.
അയ്യോ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ സ്വതന്ത്രനായിട്ടിരിക്കുന്നു.
വീഴും, പുറമോട്ട് വീഴും കൊണ്ട്.
വായോ.
ഇങ്ങോട്ടോ?
കുഞ്ഞ്.